സ്വർണ്ണവില ഭയങ്കര കരുത്തിലായിട്ടാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികളെ ചിലപ്പം ഈ ഓപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ അവർ പേടിച്ച് ഓടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഓപ്പറേഷനൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ പോലും അവർക്ക് പേടിയും കരച്ചിലും ആ ഒരു പേടി ചിലപ്പം വർഷങ്ങളോളം നിന്നേക്കാം. അതേപോലെ ഗോൾഡിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ട്രേഡ് ടെൻഷനൊക്കെ അയക്കാന്നൊക്കെ യുഎസും ചൈനയൊക്കെ പറയുകയാണ്. ഇപ്പം കുറച്ചിട്ടില്ല കേട്ടോ താരിഫ് കൂട്ടിയത്. എന്നാലും അവർ തമ്മിൽ ചെറിയ രീതിയിൽ കൺസിഡറേഷനൊക്കെ കുറക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഇൻവെസ്റ്റേഴ്സ് ഉള്ള ആ പേടിയിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് വീണ്ടും തിരിച്ച് കയറി എന്നുള്ളതാണ്. I mean, വലിയ ഉയരത്തിലേക്ക് പോയില്ലെങ്കിലും വലിയ ലോസിൽ നിന്ന് ഗോൾഡ് കര കയറി എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിൽ ഉള്ള ഓഹരി വിപണികളിലെയും ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങളൊക്കെ ചെറിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രൂപയുടെ കാര്യം കൂടി നമ്മളിതിൻ്റെ കൂടി പരിഗണിച്ചെടുത്തിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ 72,040 ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ഇന്ന് ഒരു 920 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇന്നലെ രാത്രികളിൽ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് ഇപ്പോൾ വെറും 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവാത്ത അവസ്ഥ വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല, മറ്റു ചില കാര്യങ്ങളൊക്കെ പരിഗണിച്ചെടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ ഗോൾഡ് വളരെ സ്ട്രോങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, അവർ ഡീലെത്തിയാൽ പോലും ഒരു 2000 3000-ഒക്കെ കുറയാനുള്ള സാധ്യതയേ ഉള്ളൂ. അല്ലാതെ തകർന്ന് തരിപ്പണമായിട്ട് ഇല്ലാതെയാവുന്ന അവസ്ഥയില്ല. കാരണം ഫിനാൻഷ്യൽ ക്രൈസിസ് വേൾഡിൽ ഉണ്ട്.